Hello all, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഫുഡ് വ്ലോഗാണ്. സമയം ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയായി. വിശന്ന് പണ്ടാരം അടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കൊച്ചിയിലെ തന്നെ ബെസ്റ്റ് മന്തി കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്ന് വന്നിട്ടുള്ളത് എടപ്പള്ളിയിലുള്ള മെഹ്റബ് മന്തിയിലാണ്. ഇതിനുള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആംബിയൻസ് ആണ്, ഒരു അറബിക് ടച്ച് നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, മന്തിയുടെ തന്നെ ഒരുപാട് വെറൈറ്റീസ് എല്ലാം ഉണ്ട്. പിന്നെ നമുക്കിവിടെ മജ്ലിസും കാണാൻ സാധിക്കും. മജ്ലിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറേബ്യൻ ഡൈനിങ് പ്ലേസ് ആണ്. നമുക്ക് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം അവിടെ വന്ന് നമുക്ക് നടുക്ക് തന്നെ ഫുഡ് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു സർക്കിളിലിരുന്ന് എല്ലാവരും സന്തോഷമായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ആണ്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ തന്നെ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് സൂപ്പ് കൊണ്ടുതരും. അതിൻ്റെ കൂടെ തന്നെ സലാഡ്സും ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പാണ് നമുക്ക് ആദ്യം തന്നെ തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു സ്റ്റാർട്ടേഴ്സായിട്ട് ഓർഡർ ചെയ്തത് ജോജോ കബാബാണ്. അതിൻ്റെ കൂടെ ഡിപ്പായിട്ട് നമുക്ക് ഹുമൂസ് ഉണ്ടായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റിയും ജ്യൂസി ആയിരുന്നു. പിന്നീട് നമ്മൾ ഓർഡർ ചെയ്തത് മട്ടൺ മസ്ബി ആയിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ നോർമലി കഴിക്കുന്ന മന്തിയിൽ നിന്ന് ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. കാരണം ഇത് കുറച്ചും കൂടി ഭയങ്കര ഫ്ലേവേർഡാണ് ഇതിൻ്റെ റൈസ് ആയാലും. പിന്നെ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് നമുക്ക് മയോണൈസോ കാര്യങ്ങളോ ഒന്നുമില്ല, കാരണം ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ മട്ടൻ്റെ ക്വാളിറ്റിയാണ്. കാണുന്ന പോലെ തന്നെ നല്ല ജ്യൂസിയും നല്ല ടേസ്റ്റുമാണ്. പിന്നീട് ഞാനൊരു മാംഗോ ജ്യൂസും കൂടി ഓർഡർ ചെയ്തു. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള നല്ലൊരു ജ്യൂസായിരുന്നു. പിന്നെ ഇവിടുത്തെ റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നോർമൽ മന്തി ഷോപ്പിൽ നിന്നൊരു സ്ലൈറ്റ്ലി കുറച്ച് കൂടുതലാണ്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങി നിങ്ങളുടെ എല്ലായിടത്തും ഒരു ടാറ്റാ ബൈ ബൈ പറയാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് യൂട്യൂബിൽ നിന്നൊരു സർപ്രൈസ് ആയിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നത്.
പുതിയ ചാനലായ മാളവിക സ്പേസിൽ 100 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഈ ഒരു വിജയം കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നിങ്ങളെല്ലാവരും വീഡിയോസ് എല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഇനിയും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടണം. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഫുഡാണ്. ഇടപ്പള്ളി സൈഡിലൊക്കെ വരുമ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പാലാരിവട്ടം ഫ്ലൈ ഓവർ കഴിഞ്ഞ് നമ്മൾ എടപ്പള്ളിയിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ എന്തായാലും വന്ന് ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.